Hello guys, welcome back to our YouTube channel. ഇന്ന് നമുക്ക് ബീഫ് പൊരിച്ചതിന് ഒരു beef roast ആക്കിയാലോ. ബീഫ് ഒന്ന് കുക്കറിൽ വേവിച്ചെടുത്ത് അതിൽ ഉപ്പും മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് പൊരിച്ചെടുത്തതാണ്. അതിന് നമുക്കൊന്ന് റോസ്റ്റ് ആക്കിയിട്ടെടുക്കാം. അതിനായി ഒരു പാനിൽ ഓയിൽ ഒഴിച്ചിട്ട് ഒരു 2-3 സവാള ഒന്ന് നമുക്ക് വഴറ്റിയിട്ടെടുക്കാം. സവാള ഒന്ന് ഗോൾഡൻ കളറായാൽ അതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ആക്കിയതിട്ട് കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് വഴന്ന് കിട്ടിയാൽ അതിലേക്കൊരു 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി ഇട്ടിട്ട് വീണ്ടും നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിന്റെ പച്ചമണക്കൊന്ന് പോയാൽ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് മീറ്റ് മസാല പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ 1/2 ടീസ്പൂണ് ഗരം മസാല പൊടിയും ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ ഞാൻ എക്സ്ട്രാ വേപ്പില ഇടുന്നില്ല, കാരണം ബീഫ് പൊരിക്കുമ്പോൾ തന്നെ ഓൾറെഡി വേപ്പില ഇട്ടിട്ടാണ് പൊരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ വേപ്പില ചേർക്കുന്നില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. വേപ്പില ഇട്ടാലൊരു പ്രത്യേകതരം ടേസ്റ്റാണല്ലോ. ഇനി ഇതിലേക്ക് 2 തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. തക്കാളിയും സവാളയൊക്കെ ഒന്ന് വഴന്ന് വന്നാൽ നമുക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ബീഫ് പൊരിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ മസാല ബീഫിൽ പിടിക്കണ വിധം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മസാല ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നമുക്ക് മൂടി വെച്ചിട്ട് വേവിക്കണം. ബീഫ് ഓൾറെഡി വെന്തിട്ടുള്ളതാണ്, എന്നാലും കുറച്ച് വെള്ളത്തിൽ കിടന്നിട്ട് ഇത്തിരി സോഫ്റ്റൊക്കെ ആവും. നിങ്ങൾക്കിതിൽ വെള്ളത്തിന്റെ കുറവുണ്ടെങ്കിൽ ആവശ്യത്തിന് വെള്ളം, പിന്നെ ഉപ്പിന്റെ കുറവുണ്ടെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചാൽ മതി. ഇതാ നമ്മുടെ beef roast ഇതവിടെ ഏകദേശമൊക്കെ ഒന്ന് ആയിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് വെള്ളം നമുക്ക് വറ്റിച്ചെടുക്കാം. beef roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തൊക്കെ നോക്കണം. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.